بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ തുടങ്ങുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, ജനി ജനനം മുതൽ മരണം വരെയുള്ള ഓരോ കാര്യങ്ങളും വിശദമായിട്ട് പ്രതിപാദിക്കുന്ന അൽ ഉർജൂസത്തുൽ മീഇയ്യ, നൂറ് ബൈത്തടങ്ങുന്ന ഒരു പദ്യസമാഹാരം. അതിൻ്റെ ഫുൾ പേര് അൽ ഉർജൂസത്തുൽ മീഇയ്യ ഫീ ദിക്രി ഹാലി അഷ്റഫിൽ ബരിയ്യ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം പറയുന്ന ചെറിയൊരു ബൈത്തിൻ്റെ സമാഹാരം. അതിനെ ചെറിയ രീതിയിൽ വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മുഅല്ലിഫ് റഹിമഹുല്ല അൽ ഇമാമുൽ ഖാദി Ali bin Ali bin Muhammad bin Abil Izz al അദ്ദിമഷ്ഖി അൽ ഹനഫി അൽ മുതവഫ സന എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഹിജ്റ വർഷമാണ്. ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി എന്ന് അദ്ദേഹം അറിയപ്പെടും. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കിതാബാണ് ഷർഹു അഖീദത്തി ത്വഹാവിയ. ത്വഹാവി റഹിമഹുള്ളയുടെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ അഖീദ വിശദീകരിക്കുന്ന ഗ്രന്ഥം, അതിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ഷർഹാണിത്, ഷർഹു അഖീദത്തി ത്വഹാവിയ ലിബ്നി അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ഉസ്താദാണ് ആര്? അൽ ഇമാം ഇമാദുദ്ദീൻ ഇബ്നു കസീർ റഹിമത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഉസ്താദാണ്. അദ്ദേഹം നൂറ് ബൈത്ത് അടങ്ങുന്ന ഒരു ചെറിയൊരു ബൈത്താണിത്. നൂറ് ബൈത്തുണ്ട്. ബൈത്ത് തുടങ്ങുന്നത് അൽഹംദുലില്ലാഹിൽ ഖദീമിൽ ബാരി സുമ്മ സ്വലാത്തുഹു അലൽ മുഖ്താരി, ഒന്നാമത്തെ ബൈത്താണ്. തുടങ്ങുന്ന തന്നെ അള്ളാഹുവിന് ഹംദ് പറഞ്ഞോണ്ടാണ്. അൽഹംദു ലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ഹംദ് എന്ന് പറഞ്ഞാൽ അസ്സനാഉ അലല്ലാഹ്, അള്ളാഹുവിനെ പുകഴ്ത്തുക. മഅ ഹുബ്ബിഹി വ തഅദീമിഹി, സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പുകഴ്ത്തുന്നതിനാണ് എന്ത് പറയുക? ഹംദ് എന്ന് പറയാ. മദ്ഹോ അത് ബഹുമാനം ഉണ്ടാവില്ല, ചിലപ്പോൾ ചിലപ്പോൾ സ്നേഹം ഉണ്ടാവില്ല, പേടിച്ചിട്ടായിരിക്കും പുകഴ്ത്തുന്നുണ്ടാവുക. ഏ അങ്ങനത്തെ എന്ത് മദ്ഹ് എന്ന് പറയും. ഹംദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത സ്നേഹം ഉണ്ടാവും, അതുപോലെ തന്നെ ബഹുമാനം ഉണ്ടാവും. ആ സ്നേഹത്തിലൂടെയും ബഹുമാനത്തിലൂടെയും ഉണ്ടാകുന്ന ആ പ്രശംസക്കാണ്, ആ സനായിനാണ് എന്ത് പറയുക? ഹംദ്. അപ്പം അൽഹംദുലില്ലാഹി, അള്ളാഹ് ഇസ്മുൽ ജലാലല്ലേ, അതിൻ്റെ അർത്ഥം എന്താ? മഹാനബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സഹാബി അള്ളാഹ് എന്ന ഇസ്മിന് വെച്ച അർത്ഥമുണ്ട്, ദുൽ ഉലൂഹിയ്യത്തി വൽ ഉബൂദിയ്യത്തി അലാ ഖൽഖിഹി അജ്മഈൻ. അതാണ് അള്ളാഹ് എന്ന പദത്തിൻ്റെ അർത്ഥം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചതാണ്. ദുൽ ഉലൂഹിയ്യത്തി വൽ ഉബൂദിയ്യ എന്താണ്? ഇലാഹിന് അർഹനായവൻ, ഇലാഹാകാൻ അർഹനായവൻ. അതുപോലെ തന്നെ ഉബൂദിയ്യത്ത്, അടിമത്തം ബോധിപ്പിക്കാൻ അർഹനായവൻ. ആരുമ്പിലാണോ നമ്മൾ അടിമത്തം ബോധിപ്പിക്കേണ്ടത് അതിനർഹത ആർക്കാണ്? അള്ളാഹുവിനാണ്. അലാ ഖൽഖിഹി അജ്മഈൻ, എല്ലാ സൃഷ്ടികളുടെയും മേൽ, അതിൽ നിന്ന് ആരും പുറത്തല്ല. അതാണ് അൽ അള്ളാഹ് എന്ന ഇസ്മിൻ്റെ വിശദീകരണം. ദുൽ ഉലൂഹിയത്തി വൽ ഉബൂദിയത്തി അലാ ഖൽഖിഹി അജ്മഈൻ, ആ ഒരു പേരിൻ്റെ അർത്ഥമാണത്. ഈ അള്ളാഹ് എന്ന പദത്തിലേക്കാണ് എന്ത് ചെയ്യുക? അള്ളാഹുവിൻ്റെ എല്ലാ അസ്മാകളും എല്ലാ സിഫാത്തുകളും ശരി. നമ്മളെല്ലാം അള്ളാഹ് എന്നല്ല പറയാം. അപ്പൊ അള്ളാഹ് എത്ര പേരുണ്ട്? അള്ളാഹ്ക്ക് തൊണ്ണൂറ്റൊമ്പത് പേര് മാത്രമല്ല ഉള്ളത്, അള്ളാഹുവിന് കുറേ പേരുണ്ട്. അതിൽപ്പെട്ട തൊണ്ണൂറ്റൊമ്പത് പേരിനാണ് ആ മറ്റേ പ്രത്യേകത ഉള്ളത്. മൻ അഹ്സഹ ദഖലൽ ജന്ന ഇന്ന ലില്ലാഹി തിസ്അത വ തിസ്ഈന ഇസ്മ മിഅതൻ ഇല്ലാ വാഹിദ. ഇന്ന ലില്ലാഹി, അള്ളാഹുവിനുണ്ട് എന്ത്? തിസ്അത വ തിസ്ഈന ഇസ്മ, തൊണ്ണൂറ്റൊമ്പത് പേര്. തൊണ്ണൂറ്റൊമ്പത് പേര് അള്ളാഹുവിനുണ്ട് എന്നല്ല, അള്ളാഹുവിനുണ്ട് എന്ത്? തൊണ്ണൂറ്റൊമ്പത് പേര്. അങ്ങനെ പറയുന്നത് അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന് ഈ പേരും ഉണ്ട്, ഇത് മാത്രമല്ല അള്ളാഹിൻ്റെ പേര് എന്നല്ല. അള്ളാഹ്ക്ക് എന്തുണ്ട്? ഇഷ്ടംപോലെ പേരുണ്ട്. അവിസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, ദുആ ഇല്ലേ? അവിസ്തഅ്സർത ബിഹി, അതിൻ്റെ തുടക്കം എന്താ? സമ്മൈത ബിഹി നഫ്സക് ഔ അൻസൽതഹു ഫീ കിതാബിക് ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക് അവിസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, ദുആണത്. ഏ അതിൽ അള്ളാഹു നീ നിനക്ക് വിളിച്ച പേര്, നീ ഖുർആനിൽ അവതരിപ്പിച്ച നിന്റെ പേര്, അതുപോലെ തന്നെ നിന്റെ റസൂലിലൂടെ നീ പഠിപ്പിച്ച നിന്റെ പേര്. അവിസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, ഇൽമുൽ ഗൈബിൽ നീ സൂക്ഷിച്ച് സംരക്ഷിച്ചു വെച്ച, സൂക്ഷിച്ചു വെച്ച, ആരും അറിയിക്കാതെ വെച്ച ആ ഇൽം, ആ അള്ളാഹുവിൻ്റെ പേരുകൾ. അപ്പം അള്ളാഹു ഇഷ്ടംപോലെ പേരുകളുണ്ട്, ആർക്കും അറിയാത്തതും അറിയുന്നത്. അതിൽപ്പെട്ട തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. ആ തൊണ്ണൂറ്റൊമ്പത് പേരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞത് എന്താണ്? മൻ അഹ്സാഹ ദഖലൽ ജന്ന. എന്നാൽ ആ പേരുകൾ എടുത്ത് പറയുന്ന ഹദീസ് എന്താണ്? സനദിൽ ലൈഫുണ്ട്. തൊണ്ണൂറ്റൊമ്പത് പേരും ഓരോ പേരും ഇങ്ങനെ എടുത്തു പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, അങ്ങനെ റിവായത്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ സനദിൽ ലൈഫുണ്ട്. അപ്പം അള്ളാഹിൻ്റെ ഇസ്മുൽ ജലാലാണ് എന്ത്? അള്ളാഹ്. അപ്പൊ അൽഹംദു ലില്ലാഹി. പിന്നെ അള്ളാഹുവിൻ്റെ സിഫത്ത് പറയണം അൽ ഖദീമി. ഖദീം എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ഐ അൽ അവ്വലുല്ലദീ ലൈസ ഖബ്ലഹു ഷൈഉൻ. ഖദീം എന്നുള്ളത് എന്തല്ല, അള്ളാഹുവിൻ്റെ ഇസ്മായിട്ട് ആ ഒരു ലഫ്ലിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. മറിച്ച് ഹദീസിൽ എന്താണ് എന്താണ് അൽ അവ്വലു വൽ ആഖിറു അല്ലേ? ഖുർആനിലും വന്ന ഇസ്മാണത്, അതുപോലെ തന്നെ ഹദീസിലും വന്ന ഇസ്മാണ് അൽ അവ്വലു വൽ ആഖിറു. ഖദീം എന്ന പേര് അള്ളാഹുവിന് വന്നിട്ടില്ല. അപ്പം പണ്ഡിതന്മാർ അതിൽ കുറെ എന്തുണ്ട് ചർച്ചകൾ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. പല പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് അൽഹംദുലില്ലാഹിൽ ഖദീരിൽ ബാരി എന്നാണ്. ഖദീർ, കഴിവുള്ളവൻ. അതാണ് ആ ഒരു ഇത് നോക്കുമ്പോൾ അതിന് ശേഷം പറയുന്നത് അൽ ബാരി എന്ന പേരാണ്. അത് അൽ ബാരി എന്ന് പറഞ്ഞാൽ അൽ ഖാലിഖ്, സൃഷ്ടിക്കുന്നവൻ. അൽ ബാരിൻ്റെ അർത്ഥം അൽ ഖാലിഖ്, സൃഷ്ടിക്കുന്നവൻ. ഏ അപ്പൊ അതിനോട് യോജിക്കുന്നത് ഖദീർ എന്ന പേരല്ലേ, കഴിവുള്ളവൻ, പിന്നെ സൃഷ്ടിക്കുന്നവൻ. അപ്പം ഖദീർ എന്നായിരിക്കാം എന്നുള്ള അഭിപ്രായങ്ങളും ഉണ്ട്. പണ്ഡിതന്മാർ ആ രീതിയിൽ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഖദീം എന്ന പേരെന്തില്ല, അള്ളാഹിൻ്റെ ഇസ്മായിട്ട് പറയാവുന്നതല്ല. മറിച്ച് എന്താണ് ഖുർആനിലും ഹദീസിലൊക്കെ സ്ഥിരപ്പെട്ട ഇസ്മ എന്താണ്? അൽ ആഖിർ അല്ലേ? അൽ അവൽ അൽ ആഖിർ ഹുവ അല്ലാഹിറുൽ ബാത്തിൻ അല്ല ഹദീസ് ആയത്ത്. പിന്നെ അത് എന്ത് ചെയ്യും? ഇസ്മിനെ അറിയിക്കുന്ന ഇഖ്ബാറാണ്. ബാബുൽ ഇഖ്ബാരി ഔസഉ മിൻ ബാബി സിഫാത്ത്, അങ്ങനല്ലേ? ബാബുൽ ഇഖ്ബാർ, അള്ളാഹുവിനെ സംബന്ധിച്ച് ഖബർ പറയാം, അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാം, പക്ഷെ അതെന്താണ്? വിശാലമാണ്. ഏ പക്ഷെ അള്ളാഹിൻ്റെ പേരായിട്ടും അള്ളാഹിൻ്റെ സിഫത്തായിട്ടും പറയുമ്പോൾ എന്ത് ചെയ്യണം? അത് ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ടത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആയി. അപ്പം അൽഹംദുലില്ലാഹിൽ ഖദീമിൽ ബാരി. അൽ ബാരി എന്ന് പറഞ്ഞാൽ അൽ ഖാലിഖ്, അത് അള്ളാഹുവിൻ്റെ ഇസ്മായിട്ട് സ്ഥിരപ്പെട്ടതാണ്. അൽ ബാരി ഖുർആനിൽ സ്ഥിരപ്പെട്ട പേരാണ് അൽ ബാരി, സൃഷ്ടിക്കുന്നവൻ. അഥവാ അൽ ഖാലിഖു ലിൽ മഖ്ലൂഖാത്ത്, സൃഷ്ടികളെ സൃഷ്ടിക്കുന്നവൻ. അൽ മുബ്ദിഉ ലിൽ കായിനാത്ത്, വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നവൻ എന്നർത്ഥത്തിലാണ്. പിന്നെ സുമ്മ സ്വലാത്തുഹു അലൽ മുഖ്താരി അല്ലേ? സുമ്മ സ്വലാത്തുഹു, സ്വലാത്തുഹു ഹു മടങ്ങുന്നിടത്തേക്കാണ് അള്ളാഹുലേക്കാണ്. സുമ്മ സ്വലാത്തുഹു, അതിനുശേഷം അള്ളാഹുവിൻ്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. ആർക്ക്? അലൽ മുഖ്താരി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആനിലുണ്ടല്ലോ ഇപ്പം, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി അല്ലേ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അപ്പൊ ഇന്നല്ലാഹ അല്ല, അള്ളാഹു സ്വലാത്ത് ചെല്ലുന്നതിൻ്റെ അർത്ഥം എന്താണ്? സനാഉഹു അലൈഹി ഫിൽ മലഇൽ അഅല. മലഉൽ അഅല എന്ന ആ ഉന്നത സമൂഹത്തിനിടയിൽ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലിനെ പ്രശംസിക്കും, റസൂലിനെ പുകഴ്ത്തും. അതാണ് അള്ളാഹുവിൻ്റെ സ്വലാത്ത്. മനസ്സിലായോ? ആണ് സുമ്മ സ്വലാത്തുഹു അഥവാ അള്ളാഹുവിൻ്റെ സ്വലാത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാകട്ടെ. അലൽ മുഖ്താരി, മുഖ്താറിനർത്ഥം തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അഥവാ അൽ മുജ്തബ, അൽ മുസ്തഫ, അൽ മുഖ്താർ, ഇതൊക്കെ റസൂലിൻ്റെ പേരായിട്ട് പറയുന്നതാണ്. എന്താണ് മുസ്തഫ എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, മുജ്തബ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, അൽ മുഖ്താർ എല്ലാം ഒരേ അർത്ഥമാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിന്റെ എഴുപത്തഞ്ചാമത്തെ ആയത്ത് പറയുന്ന എന്താണ്? അല്ലാഹു യസ്തഫി മിനൽ മലായികതി റുസുലൻ വ മിനൻ നാസ്. അല്ലാഹു യസ്തഫി, അല്ലാഹു തിരഞ്ഞെടുക്കുന്നു. യസ്തഫി എന്ന് പറഞ്ഞാൽ യഖ്താർ, തിരഞ്ഞെടുക്കുന്നു. മിനൽ മലായികതി, മലക്കുകളിൽ നിന്ന്, റുസുലൻ പ്രവാചകന്മാരെ. അഥവാ അള്ളാഹുവിൻ്റെ റസൂലാണ് ആര്? ജിബ്രീൽ. റസൂൽ എന്ന് പറഞ്ഞാൽ ദൂതനായിട്ട് അയക്കുന്നവൻ. ഏ അപ്പൊ മലക്കുകളിൽ നിന്നും അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? ദൂതന്മാരെ സ്വീ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വമിനന്നാസി, അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്നും അള്ളാഹു മുർസലീങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, റസൂലിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഖസസിന്റെ അറുപത്തെട്ടാമത്തെ ആയത്ത്, വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ. ആണ് വറബ്ബുക യഖ്ലുഖു മാ യശാ, എൻ്റെ റബ്ബ് എന്താണ്? അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് സൃഷ്ടിക്കും. വയഖ്താർ, അവൻ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അപ്പൊ ഈ ആയത്തൊക്കെ എന്താണ് അറിയിക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തിരഞ്ഞെടുത്തതാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, عن واثلة بن الأسقع رضي الله عنه يقول سمعت رسول الله صلى الله عليه وسلم يقول. واثلة رضي الله عنه പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഇന്നല്ലാഹ അസ്തഫാ കിനാന. കിനാന ആരാ? റസൂലിന്റെ പരമ്പര പഠിച്ചിട്ടില്ലേ? ആ ഇന്ന അല്ലാഹു കിനാന മിൻ വലദ് ഇസ്മായിൽ, ഇസ്മായിലിന്റെ സന്തതികളിൽ നിന്ന്, മക്കളിൽ നിന്ന്, അറബികളിൽ നിന്ന്, ഇസ്മായിൽ നബിന്റെ മക്കളല്ല അറബികൾ, അപ്പം ഇസ്മായിലിന്റെ മക്കളിൽ നിന്ന് കിനാനയെ അള്ളാഹു തിരഞ്ഞെടുത്തു. ഏ വസ്തഫ ഖുറൈശം മിൻ കിനാന, കിനാനയിൽ നിന്നും ഖുറൈശിനെ തിരഞ്ഞെടുത്തു. അത് ധാരാളം രീതിയിൽ എന്തുണ്ട് ഈ ഹദീസിന്റെ റിവായത്തുകളുണ്ട്, വ്യത്യസ്തമായ രീതിയിൽ ഈ ഹദീസിന്റെ റിവായത്തുകളുണ്ട്. ഈ റിവായത്തിൽ എന്താ പറയുന്നത്? അള്ളാഹു ഇസ്മായിൽ സന്തതികളിൽ നിന്നും കിനാനയെ തിരഞ്ഞെടുത്തു, കിനാനയിൽ നിന്നും ഖുറൈശിനെ തിരഞ്ഞെടുത്തു. വസ്തഫ മിൻ ഖുറൈഷ് ബനി ഹാഷിം, ഖുറൈശിൽ നിന്നാണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ബനു ഹാഷിം കുടുംബത്തെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ? ബനു ഹാഷിമിനെ തിരഞ്ഞെടുത്തു. വസ്തഫ നീ മിൻ ബനി ഹാഷിം, ബനു ഹാഷിമിൽ നിന്നും എന്നെ തിരഞ്ഞെടുത്തു. സുസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അഥവാ അള്ളാഹു ഏറ്റവും നല്ല കുടുംബം ആരതാണ്? അള്ളാഹിൻ്റെ റസൂലിൻ്റെ കുടുംബമാണ്. ഏറ്റവും നല്ല സന്താന പരമ്പര അള്ളാഹിൻ്റെ റസൂലിൻ്റെ പരമ്പരയാണ്. അപ്പോൾ അടിമകൾ വ്യത്യസ്തമായ രീതിയിൽ ഈ ഹദീത്ത് വന്നിട്ടുണ്ട്. അടിമകളിൽ നിന്ന് അള്ളാഹു കിനാനനെ തിരഞ്ഞെടുത്തു, കിനാനയിൽ നിന്നും ഖുറൈശിനെ തിരഞ്ഞെടുത്തു, ഖുറൈശിൽ നിന്നും ബനു ഹാഷിമിനെ തിരഞ്ഞെടുത്തു, ബനു ഹാഷിമിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരഞ്ഞെടുത്തു. അതാണ് അൽ മുഖ്താർ, തിരഞ്ഞെടുക്കപ്പെട്ടവൻ. അള്ളാഹു തിരഞ്ഞെടുത്തതല്ല മനുഷ്യരിൽ നിന്ന് അള്ളാഹിൻ്റെ അവസാനത്തെ പ്രവാചകനാകാൻ. ആ റിസാ അള്ളാഹുവിൻ്റെ ദീൻ ആ പ്രവാചകനിലൂടെ അള്ളാഹുവിന് പൂർത്തീകരിക്കണം. അതിന് പറ്റിയ ആളെന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുക്കുകയാണ്. അതാണ് അൽ മുഖ്താർ, തിരഞ്ഞെടുക്കപ്പെട്ടവൻ. പിന്നെ രണ്ടാമത്തെ ബൈത്ത്, വബഅദു ഹാക സീറത്തർ റസൂലി മൻദൂമതൻ മൂജസത്തൽ ഫുസൂലി. വബഅദു അവ ഹംദ് സലാത്ത് സലാമിന് ശേഷം, ഹാക, ഹാക എന്നാൽ ഖുദ് അല്ലേ? ഇതാ പിടിച്ചോ, ഹാക്ക പഠിച്ചതാണ് നമ്മൾ. ഖുദ് സീറത്തർ റസൂൽ, അതിൻ്റെ മഫൂലാണ് എന്ത്? സീറത്തർ റസൂൽ, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറത്ത്, ചരിത്രം. ഈ സീറത്ത് എന്ന പദത്തിന് ഭാഷാപരമായിട്ട് അർത്ഥം എന്താണ്? അത്വരീഖത്ത്, ത്വരീഖത്ത് മാർഗം, അല്ലെങ്കിൽ ഒരു ഒരു ചരിത്രം, ജീവചരിത്രം. ഏഹ് അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എല്ലാം എന്ത് പറയും? സീറത്ത് എന്ന് പറയും. ഇപ്പം ചരിത്രത്തിൽ നല്ല പുരുഷന്മാരായിട്ട് അറിയപ്പെട്ട ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ മോശമായിട്ട് അറിയപ്പെട്ട ആൾക്കാരുണ്ട്. രണ്ടാൾക്കാർക്ക് എന്താണ് പറയുക? സീറത്ത് എന്ന് തന്നെ പറയാം. മോശമാണെങ്കിലും നല്ലതാണെങ്കിലും ആ ജീവചരിത്രത്തിനാണ് സീറത്ത് എന്ന് അറബി പറയുക. ആ സീറത്ത് റസൂലിലേക്ക് ചേർക്കപ്പെട്ടാലോ ആ സീറത്ത് എന്തായിട്ട് മാറി? ഏറ്റവും നല്ല ചരിത്രമായിട്ട് മാറി. ലോകത്തെ ഏറ്റവും നല്ല ചരിത്രം ആരുതാണ്? അള്ളാന്റെ റസൂലിനല്ലേ. ഏറ്റവും നല്ല ജീവചരിത്രം പറയാൻ പറ്റുന്ന, ഓർ ഓർമ്മിക്കപ്പെടാനും പറയാനും പറയിപ്പിക്കാനും പഠിപ്പിക്കാനൊക്കെ പറ്റുന്ന ഏറ്റവും നല്ല സീറത്ത് സീറത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ സീറത്ത് എന്ന പദം റസൂലിലേക്ക് ചേർക്കലോടുകൂടി എന്തായി? അത് ഏറ്റവും നല്ല സീറത്തായിട്ട് മാറി.
ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? ദിക്റു അഖ്ബാരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്തു വിലാദതിഹി ഇലാ അൻ ലഹിഖ ബിർ റഫീഖിൽ അഅലാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മുതൽ മരണം വരെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിലെ ഓരോ അനർഘ നിമിഷങ്ങളും അതെടുത്ത് പറയുക, രേഖപ്പെടുത്തുക, അത് മറ്റുള്ളവർക്ക് ഗുണപാഠമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതാണ് ജീവചരിത്രം കൊണ്ടുള്ള ഉദ്ദേശം. ഇപ്പോൾ ഒരു ചരിത്രം അത് പിൽക്കാലക്കാർക്ക്, ശേഷം വരുന്നവർക്ക് അതിൽ നിന്ന് പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കുറേ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഒരു ചരിത്രം ചരിത്രമായിട്ട് മാറുന്നത്, അല്ലേ? ഇപ്പൊ നമുക്ക് മുമ്പ് എത്ര ആൾ ജീവിച്ചു പോയിട്ട് എല്ലാവരുടെ ജീവചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എന്തുണ്ട്, ചില ജീവചരിത്രങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതെന്താണ്? പിൽക്കാലക്കാർക്ക്, ശേഷം വരുന്നവർക്ക് അതിൽ ഇബറത്തുണ്ട്, ഗുണപാഠമുണ്ട്, ഉൾക്കൊള്ളാൻ കുറേ കാര്യങ്ങളുണ്ട്, മനസ്സിലാക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അത് പഠിക്കൽ, അത് മനസ്സിലാക്കൽ നിർബന്ധമാണ് ഓരോ മുഅ്മിനും. എന്നാലേ ദീനിൻ്റെ ഓരോ കാര്യങ്ങളും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. അപ്പം ഹാ കസീറത്ത് റസൂൽ അർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രമാണ്. മൻദൂമതൻ, നദ്മു എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കാൻ അർത്ഥം. മൻദൂമതൻ കൂട്ടിച്ചേർക്കപ്പെട്ടത്, അതാണ് ഭാഷാപരമായിട്ട് അർത്ഥം. അഥവാ മൻദൂമത്തൻ ഇസ്തിലാ ഇസ്തിലാഹിയായിട്ട് പറയുകയാണ് അൽ കലാമുൽ മൗസൂനുൽ മുഖഫ, നല്ല പ്രാസൊപ്പിച്ച് ഈണത്തിൽ പറയുന്ന വാചകങ്ങൾ, അതാണ് മൻദൂമ, അല്ലേ? നല്ല ത്രാസൊക്കെ ഒപ്പിച്ച്, നല്ല വസനും മുഖഫൊക്കെ ഒപ്പിച്ച് ഈണത്തിൽ പറയുന്ന വാക്കുകളാണ്. ഇപ്പോൾ ഒരാൾ പദ്യം പാടുമ്പോഴും ഒരാൾ സംസാരിക്കും, രണ്ട് രണ്ട് വ്യത്യാസമല്ലേ? പദ്യം എന്താണ്? ഈണം ഉണ്ടാവും, അതിനൊപ്പിച്ച വാചകങ്ങളുണ്ടാവും. ഏഹ് ഇപ്പം നമ്മൾ അൽ ഹായിയ പഠിച്ചു നിങ്ങൾ, അൽ ഹായിയ അല്ല പടക്കെന്താണ്? ഹാ കൊണ്ട് അവസാനിക്കുന്ന ബൈത്തുകളാണ്. അൽ ദാലിയ ദാല് കൊണ്ട് അവസാനിക്കുന്ന ബൈത്തുകളാണ്. അങ്ങനെയാണ് പ്രാസൊപ്പിച്ച് അൽ അൽ മുഖഫ എന്ന് പറഞ്ഞാൽ അൽ മൗസൂനുൽ മുഖഫ. അപ്പം ഇതൊരു ബൈത്താണ്, മന്ദൂമ, ഇതാണ് ത്രാസൊപ്പിച്ചുള്ള ഈണമുള്ളൊരു വാചകങ്ങളാണ്. മൂജസത്തൽ ഫുസൂലി, മൂജസത്ത് എന്ന് പറഞ്ഞാൽ മുഖ്തസർ, ചുരുക്കപ്പെട്ടത്, വിശാലമായിട്ട് പറയുന്നൊന്നുമില്ല. എന്താണ്? വളരെ ചുരുക്കി അത്യാവശ്യം ജീവിതത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ക്രോഡീകരിച്ച് പോകുന്നതാണ്. അൽ ഫുസൂലി എന്ന് പറഞ്ഞതാണ് മൂജസത്തൽ ഫുസൂലി, ഫസ്ല്. അദ്ദേഹം ഇതിനെ ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ബൈത്ത് എന്താണ്? പരന്ന് കിടക്കല്ല, ഓരോ ഫസ്ലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയാണ്. ഓരോ ഫസ്ല്, ഇപ്പം നമ്മളൊരു കിതാബിലൊരു ഫസ്ല് എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം റസൂൽ ജനിക്കുന്ന സംഭവം, അത് കഴിഞ്ഞ് പിന്നെ ജനിച്ചിട്ട് നാലോ അഞ്ചോ വയസ്സ് വരെയുള്ള സംഭവം, പിന്നെ കുറച്ച് കൂടി അങ്ങോട്ടുള്ളത്, പിന്നെ നുബുവത്ത് കിട്ടുന്നത്, അല്ല അതിൻ്റെ മുമ്പ് റസൂലിൻ്റെ വിവാഹങ്ങൾ, അതിന് മുമ്പ് നുബുവത്ത്, അതിനുശേഷം പിന്നെ റിസാലത്ത്, ഖുർആൻ ഇറങ്ങുന്നത്, പിന്നെ ഓരോ യുദ്ധങ്ങൾ, അങ്ങനെ ഓരോ ഫസ്ല് ഫസ്ലാക്കിയിട്ടാണ് ഈ ബൈത്തിൽ അദ്ദേഹം പറയുന്നത്. ഫസ്ലായിട്ട് വേറെ വേറെ ബാബില്ലെങ്കിലും ആ പദ്യം ഒന്നാകെ ഇങ്ങനെ കണ്ണോടിച്ചെന്ത് മനസ്സിലാവും, ഓരോന്ന് ഓരോന്ന് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതാണ് മൂജസത്തൽ ഫുസൂലി എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഹാദാ വല്ലാഹു ആലം. ഇൻഷാ അല്ലാഹ് ബാക്കി എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ വിശദീകരിക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ